അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൽസ്വഭാവത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും അതിൻ്റെ ഗുണപര്യവസാനത്തെ സംബന്ധിച്ചും അത് ജീവിതത്തിലുണ്ടാക്കുന്ന ഫലങ്ങളെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു പാപപുണ്യങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, പുണ്യം പുണ്യമെന്നാൽ അത് സൽസ്വഭാവമാണ്. നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുകയും ജനങ്ങൾ കാണുന്നതിനെ നീ വെറുക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് പാപം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? അൽബിർ അല്ലെ, പുണ്യം എന്ന് പറയുമ്പോൾ അത് ഹുസ്നുൽ ഖുൽഖ്, ഏറ്റവും നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പുണ്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്? പുണ്യം എന്ന് പറയുന്നത് ഒരു വസ്തുവിൽ അനിവാര്യമായും ഉണ്ടാകേണ്ട നന്മ നന്മകളുടെ സമ്പൂർണതയാണ്. അള്ളാഹുവിൻ്റെ ദാസനിൽ കുടികൊള്ളേണ്ട മുഴുവൻ നന്മകളെയും ചൂഴ്ന്നു നിൽക്കുന്ന പദമാണ് ബിർ അഥവാ പുണ്യം. അപ്പോൾ ഈ ഒരു പുണ്യം അല്ലേ, നമുക്ക് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ഈ ഒരു ഗുണം, സൽസ്വഭാവം നമ്മളിലെല്ലാവരിലും ഉണ്ടാവാൻ പരിശ്രമിക്കുക. പുണ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്തൊന്ന് നോക്കുക ഇൻഷാ അല്ലാഹ്.